ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എ പ്ലസ് ലേണിങ്ങിൻ്റെ പുതിയൊരു പി എസ് സി ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നോക്കൂ, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ, കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണേ, നല്ലൊരു ചോദ്യം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത് വനിത ആരാണ്? ചോദ്യം ഒന്നൂടെ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത് വനിത ആരാണ്? ഓപ്ഷൻ നോക്കൂ. ഒന്നാമത്തെ ഓപ്ഷൻ അമ്മു സ്വാമിനാഥൻ. അമ്മു സ്വാമിനാഥനാണോ? അല്ല, ശരിയല്ലേ? അല്ല. ലീല റോയ് അല്ല. ലീല റോയ് ഒക്കെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു, പക്ഷേ അവരല്ല ഈ ദളിത് വനിത. അടുത്തത് പൂർണിമ ബാനർജിയാണ് പേര് കിടക്കുന്നത്, അവരുമല്ല. അപ്പോൾ ആരായിരിക്കും? മലയാളിയായ ദാക്ഷായണി വേലായുധനാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത് വനിത. ഓക്കെ, ശ്രദ്ധിച്ചോളണേ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത് വനിത ആര് എന്ന് ചോദിച്ചാൽ ദാക്ഷായണി വേലായുധനാണ്. അപ്പോൾ ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കിപ്പോൾ ചർച്ച ചെയ്യാം. നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ ചോദ്യം: ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? അറിയാമായിരിക്കും അല്ലെ? മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ ഉണ്ടായിരുന്നത്. ഇത് എപ്പോഴെന്നറിയാമോ? ഇന്ത്യ വിഭജനത്തിന് മുൻപാണ് ഇത്രയും അംഗങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് മുൻപ്, പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിഭജനത്തിന് മുൻപ് ഉണ്ടായിരുന്ന ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം എത്ര അംഗങ്ങളുണ്ടായിരുന്നു? അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളാണ്. അപ്പോൾ ആദ്യമുണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപത്, വിഭജനത്തിന് ശേഷം ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പാകിസ്ഥാൻ വിഭജനം വരുമ്പോൾ പിന്നെ ആ ഭാഗത്തുള്ള ആളുകളെ നമുക്കിവിടെ വേണ്ടല്ലോ, അവർ വേറെ രാജ്യം ഉണ്ടായി പോയി അല്ലേ? പിന്നെ അവർക്ക് അവരുടെ ഭരണഘടന ഉണ്ടാക്കിയാൽ മതി. അപ്പൊ അവിടെ മുന്നൂറ്റി എൺപത്തി ഒമ്പത് തുടക്കത്തിൽ, വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പൊ അവിടെ എത്ര പേരുടെ കുറവ് വന്നു? തൊണ്ണൂറ് പേരുടെ കുറവ് വരുന്നു, ശരിയല്ലേ? അപ്പൊ രണ്ടാമത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിഭജനത്തിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം. ക്ലിയർ ആണ്? ഇപ്പൊ അങ്ങ് പഠിച്ചോളണം. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വിഭജനത്തിന് മുൻപുള്ള അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപതും വിഭജനത്തിന് ശേഷം എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും. എത്ര മെമ്പേഴ്സിന്റെ എണ്ണം കുറഞ്ഞു വിഭജനത്തിന് ശേഷം? തൊണ്ണൂറ് പേരുടെ എണ്ണം കുറയുന്നു. യെസ്, അടുത്ത ചോദ്യം നോക്കൂ. ഇതില് ഭരണഘടനാ നിർമ്മാണ സമിതിയില് സഭയില് ആകെ എത്ര വനിതകൾ ഉണ്ടായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം എത്ര? പതിനേഴ് വനിതകളാണ് ഉണ്ടായിരുന്നത്.
എന്നാൽ വിഭജനത്തിന് ശേഷം ഈ പതിനേഴ് എന്നുള്ളത് പതിനഞ്ചായി ചുരുങ്ങുന്നു. അപ്പോൾ മുന്നൂറ്റി എൺപത്തി ഒമ്പത് ടോട്ടൽ ഉണ്ടായിരുന്ന സമയത്ത് വനിതകളുടെ എണ്ണം പതിനേഴ്. എന്നാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിഭജനത്തിന് ശേഷം രണ്ട് വനിതകൾ കുറയുന്നു അല്ലെ? ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതില് പതിനഞ്ച് വനിതകളാണ് ഉണ്ടായിരുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ ആകെ മലയാളികൾ എത്ര പേരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളുടെ എണ്ണം പതിനേഴ്. മറക്കരുത്, മലയാളികളുടെ എണ്ണം പതിനേഴ്. വിഭജനത്തിന് ശേഷവും മലയാളികളുടെ എണ്ണത്തിൽ കുറവ് വന്നില്ല, പതിനേഴ് തന്നെയാണ് അല്ലെ? ഈ പതിനേഴ് പേരില് എത്ര മലയാളി വനിതകളുണ്ടായിരുന്നു? ആകെ വനിത സോറി ആകെ മലയാളികൾ പതിനേഴ് പേരല്ലേ? ആ പതിനേഴ് പേരില് എത്ര മലയാളികൾ വനിതകളാണ് ഉണ്ടായിരുന്നത്? ഈ പതിനേഴ് പേരില് വനിതകളുടെ എണ്ണം മൂന്നാണ്. ആ മൂന്ന് വനിതകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ആളിൻ്റെ പേര് ആനി മസ്ക്രീൻ എന്നാണ്. രണ്ടാമത്തെ ആളിൻ്റെ പേര് അമ്മു വേലായുധൻ എന്നാണ്, സോറി അമ്മു സ്വാമിനാഥൻ എന്നാണ്. മൂന്നാമത്തെ ആളിൻ്റെ പേര് ദാക്ഷായണി വേലായുധൻ എന്നാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം മൂന്നാണ്. അവരാരൊക്കെയാണ്? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടെ, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങൾ എത്ര പേർ വിഭജനത്തിന് മുൻപ്? മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇപ്പൊ പഠിച്ചോളണം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷമുള്ള മെമ്പേഴ്സിന്റെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം എത്ര ആളുകളുടെ കുറവുണ്ടായി? തൊണ്ണൂറ് പേരുടെ കുറവുണ്ടായി. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ വനിതകളുടെ എണ്ണം എത്ര? വിഭജനത്തിന് മുൻപ് എത്ര? പതിനേഴ്. വിഭജനത്തിന് ശേഷം പതിനഞ്ച്. ഇതിലെ മലയാളികളുടെ അംഗങ്ങളുടെ മലയാളി അംഗങ്ങളുടെ എണ്ണം എത്ര? പതിനേഴ് പേരാണ്. വിഭജനത്തിന് മുൻപും പതിനേഴാണ്, ശേഷവും പതിനേഴാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വനിതാ അംഗങ്ങളുടെ എണ്ണം എത്ര? വനിതാ മലയാളി അംഗങ്ങളുടെ എണ്ണം എത്ര? വനിതാ മലയാളി അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? മൂന്നാണ് അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞ എന്താണ്? ആ മൂന്ന് പേര് ആരൊക്കെയാണ്? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇവിടെ നമ്മൾ പറഞ്ഞ ശ്രദ്ധിച്ചോളണേ, വനിതകളുടെ എണ്ണമാണ് പതിനേഴ്, ടോട്ടൽ വനിതകൾ. പക്ഷെ അത് പാകിസ്ഥാൻ വിഭജനം വന്നപ്പോൾ പതിനേഴ് പതിനഞ്ചായി അല്ലേ? മലയാളികൾ എത്ര? പതിനേഴ്. ആ പതിനേഴ് പേരിൽ എത്ര മലയാളി വനിതകൾ? മൂന്ന്. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഓക്കെ, നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ ആരാണ്? ആദ്യം പെർമനന്റ് അധ്യക്ഷനെ തിരഞ്ഞെടുത്തില്ല, താൽക്കാലിക അധ്യക്ഷനെയാണ് തിരഞ്ഞെടുത്തത്. ആ താൽക്കാലിക അധ്യക്ഷന്റെ പേരെന്താണ്? സച്ചിദാനന്ദ സിൻഹയാണ്. ഇദ്ദേഹം തന്നെയാണ് ഏറ്റവും പ്രായം കൂടിയ ആള്, പ്രായം കൂടിയ മെമ്പർ.
പ്രായം കൂടിയ അംഗം. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രായം കൂടിയ ആളിനെ എന്താണ് താൽക്കാലിക അംഗമായിട്ട് തിരഞ്ഞെടുക്കാറുണ്ട്, ശരിയല്ലേ? അപ്പോ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ഇനി ആരാണ്? അത് നമുക്കറിയാം, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ശരിയല്ലേ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്, രാജേന്ദ്ര പ്രസാദ്. ഓക്കെ. അപ്പോ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ ആരാണ്? സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രായം കൂടിയ അംഗം ആര് എന്ന് ചോദിച്ചാലും നമ്മുടെ സച്ചിദാനന്ദ സിൻഹയാണ്. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയുടെ പേരെന്താണ്? ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരിൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി കൂടെ ഉണ്ടായിരുന്നു. ആ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയുടെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേര് ഫ്രാങ്ക് ആന്റണി എന്നാണ്. എന്താണ് പേര്? Frank Antony. Frank Antony. ഒന്നുകൂടെ പറയാം, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഫ്രാങ്ക് ആന്റണി. എന്താ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി എന്ന് പറഞ്ഞാൽ? ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാര് ഇവിടെ വന്നിട്ട് ഇന്ത്യക്കാരെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ബ്രിട്ടീഷ് പുരുഷന്മാർ ഇവിടുത്തെ സ്ത്രീകളെയും ബ്രിട്ടീഷ് ബ്രിട്ടീഷ് വനിതകൾ ഇവിടുത്തെ പുരുഷന്മാരെയൊക്കെ വിവാഹം കഴിച്ചു. അവരുടെ അനന്തര തലമുറ ധാരാളം പേര് ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. അവരെയാണ് നമ്മൾ ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറയുന്നത്, അവരുടെ തല പിൻതലമുറക്കാരെ. അപ്പോൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയുടെ പേരെന്താണ്? എന്താണ്? Frank Antony. Frank Antony മറക്കൂലല്ലോ. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവ് ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവ് ആര് എന്ന് ചോദിച്ചാൽ ബി എൻ റാവു എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. എന്താ പേര്? നിയമ ഉപദേഷ്ടാവ് ബി എൻ റാവു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവ്, ലീഗൽ അഡ്വൈസർ എന്ന് പറയും. അദ്ദേഹത്തിന്റെ പേര് ബി എൻ റാവു ആണ്. B N Rao, B N Rao. Okay, ഇതുവരെ ഒന്നുകൂടെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയും സച്ചിദാനന്ദ സിൻഹയാണ്. Then ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷന്റെ പേരെന്താണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയുടെ പേരെന്താണ്? ഫ്രാങ്ക് ആന്റണി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര നമ്മൾ പറഞ്ഞില്ലേ അല്ലേ? ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര എന്ന് പറയുന്നത് ആനയാണ്. ഏതാണ്? ആന.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര ആന. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവ് ബി എൻ റാവു ആണ്. അടുത്ത് ഭരണഘടനാ നിർമ്മാണം പൂർത്തീകരിക്കാൻ എടുത്ത സമയം എത്ര? വളരെ വളരെ പരീക്ഷകൾക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ്. അതായത് ഭരണഘടനാ നിർമ്മാണം പൂർത്തീകരിക്കാൻ രണ്ട് വർഷം പതിനൊന്ന് മാസം, രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം എടുത്തു. മറക്കൂലല്ലോ. ഭരണഘടനാ നിർമ്മാണ സഭ എത്ര കാലം എടുത്തിട്ടാണ് ഭരണഘടന തയ്യാറാക്കിയത്? ഭരണഘടനാ നിർമ്മാണം പൂർത്തീകരിക്കാൻ എടുക്കുന്ന സമയം, എടുത്ത സമയം ഏതാണ്ട് മൂന്ന് വർഷം എന്ന് പറയാം, ശരിയല്ലേ? എപ്പോ? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. പി എസ് സിയുടെ ചില ചോദ്യങ്ങളിൽ ശരി ഓപ്ഷനിൽ ഈ പതിനെട്ട് ദിവസം എന്നുള്ളത് പതിനേഴ് ദിവസം എന്ന് കൊടുത്ത് കാണുന്നുണ്ട് ചില ഓപ്ഷനുകളിൽ. ചിലതിൽ പതിനെട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനേഴും കൂടെ ഒന്ന് മനസ്സിലിട്ടേക്കുക. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഭരണഘടന പൂർത്തീകരിക്കാൻ എത്ര സമയം എടുക്കേണ്ടി വന്നു, എത്ര ദിവസങ്ങൾ എടുക്കേണ്ടി വന്നു? എത്രയാണ്? രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് എന്താണ് ദിവസവും. ഒന്നുകൂടെ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഒന്നുകൂടെ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഭരണഘടന തയ്യാറാക്കാൻ പൂർത്തീകരിക്കാൻ എടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഓക്കെ, അടുത്ത് ചില പി എസ് സി ശരി ഓപ്ഷനിൽ പതിനൊന്ന് പതിനേഴ് ദിവസമൊന്നും കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. പൊതുജനാഭിപ്രായം അറിയാനായി ഭരണഘടനയുടെ കരട് പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചത് എപ്പോഴാണ്? അതായത് ഈ ഭരണഘടന തയ്യാറാക്കുന്നു, ഭരണഘടന തയ്യാറാക്കിയതിന് ശേഷം പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയണം, ഭരണഘടനയെക്കുറിച്ചുള്ള അഭിപ്രായം അറിയണം. അതിനുവേണ്ടി ഇതിൻ്റെ കരട് ഇന്ത്യയിലെ ഡ്രാഫ്റ്റ് എന്ന് പറയുവേ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിലൊക്കെ എന്ത് ചെയ്തു? പ്രസിദ്ധീകരിച്ചു. അത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസം ആ ഇരുപത്തി എട്ടാം തീയതിയാണ്. മറക്കരുതേ. ചോദ്യം ഒന്നൂടെ, ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയുടെ കരട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചത് എപ്പോഴാണ്? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ്. ക്ലിയർ? അടുത്ത് നോക്കൂ, ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എപ്പോഴാണ്? ഇത് ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യമാണ്. നമ്മുടെ ഭരണഘടനയെ ഈ ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി അംഗീകരിക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം എത്രാം തീയതിയാണ്? ഇരുപത്തി ആറാം തീയതിയാണ്. എത്രാം തീയതിയാണ്? ഇരുപത്തി ആറാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിക്കുന്നത്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തിയാറ്. അപ്പൊ ഈ നവംബർ മാസം ഇരുപത്തി ആറ് മറ്റൊരു ചോദ്യമാണ്, നമ്മുടെ ദേശീയ നിയമദിനം. ഇന്ത്യയുടെ ദേശീയ നിയമദിനം നവംബർ ഇരുപത്തിയാറാണ്, നവംബർ മാസം ഇരുപത്തിയാറ്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിക്കുന്ന ഈ നവംബർ ഇരുപത്തിയാറാം തീയതി പിൽക്കാലത്ത് ഇന്ത്യ എന്തായിട്ട് ആചരിക്കുന്നുണ്ട്? ദേശീയ നിയമദിനം. അപ്പൊ ദേശീയ നിയമദിനം എന്നാണ് നവംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. അപ്പൊ ഇപ്പോ ഇതുവരെ നമ്മൾ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഭരണഘടനയിലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആദ്യം എത്ര അംഗങ്ങളുണ്ടായിരുന്നു? മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ വിഭജനത്തിന് ശേഷം എത്രയായി? പറ കൂടെ പറ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി. എത്ര പേരുടെ കുറവുണ്ടായി? അതിൽ തൊണ്ണൂറ് പേരുടെ കുറവുണ്ടായി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ സ്ത്രീകളുടെ അംഗങ്ങൾ സ്ത്രീ അംഗങ്ങളുടെ എണ്ണം എത്ര? പതിനേഴ് പേരായിരുന്നു. അതിൽ വിഭജനം വന്നപ്പോൾ പതിനഞ്ചായി കുറയുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ കേരളത്തിൽ നിന്നുള്ള അംഗങ്ങളുടെ എണ്ണം എത്ര ആകെ? അത് മൊത്തം പതിനേഴ് പേരാണ്. ഈ പതിനേഴ് പേരിൽ എത്ര സ്ത്രീകളുണ്ടായിരുന്നു? മൂന്ന് പേരുണ്ടായിരുന്നു. ആ സ്ത്രീകൾ ആരൊക്കെയെന്ന് നമ്മൾ കണ്ടു അല്ലെ? അതിലൊരാള് വനിത വനിത എന്തായിരുന്നു? ദളിത് വനിതയും കൂടെ ആയിരുന്നു, ദാക്ഷായണി വേലായുധൻ. ഇവിടെ നമ്മൾ പറഞ്ഞെന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. ഈ സച്ചിദാനന്ദ സിൻഹയാണ് ഇതിൽ ഈ മെമ്പേഴ്സിൽ ഏറ്റവും പ്രായം കൂടിയ ആള്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷന്റെ പേര് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരെന്ന് ചോദിച്ചാൽ ഫ്രാങ്ക് ആന്റണിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര ആനയാണ്. പിന്നെ എന്താ പറഞ്ഞത്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവ് എന്ന് പറയുന്നത് ബി എൻ റാവു ആണ്. ഭരണഘടന പൂർത്തീകരിക്കാൻ എടുത്ത സമയം എത്രയാണ്? രണ്ട് വർഷം എടുത്തു, പതിനൊന്ന് മാസം എടുത്തു, പതിനെട്ട് ദിവസം അഥവാ പതിനേഴ് ദിവസം എടുത്തു. ഓക്കെ, അടുത്ത് പൊതുജനാഭിപ്രായം അറിയുന്നതിന് വേണ്ടി ഭരണഘടനയുടെ കരട് പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിക്കുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പൊ നവംബർ മാസം ഇരുപത്തി ആറാം തീയതി ഇന്ത്യയുടെ ദേശീയ നിയമ ദിനമാണ്. എളുപ്പമല്ലേ? ഓക്കെ, അത് നോക്കാം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരാൻ ജനുവരി ഇരുപത്തിയാറ് തെരഞ്ഞെടുത്തതിന്റെ കാരണം എന്താണ്? നമുക്കറിയാം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതിയാണല്ലോ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത്. എന്തുകൊണ്ട് ഈ ഡേറ്റ് തന്നെ നമ്മൾ എടുത്തു? വേറെ ഡേറ്റ് എടുക്കാത്തത്, ആ ജനുവരി ഇരുപത്തിയേഴ് എടുക്കാത്തത്, അല്ലെങ്കിൽ ജനുവരി ഇരുപത്തഞ്ച് എടുക്കാത്തത്, ഇരുപത്തിയാറ് തന്നെ എടുത്തതിന് കാരണം എന്താണ്? അതിൽ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് I N സിയുടെ വാർഷിക സമ്മേളനം ലാഹോറിൽ നടന്നു.
അവിടെ വെച്ച് കുറേ കുറേ തീരുമാനങ്ങളെടുത്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാ ലംഘന പ്രസ്ഥാനം നടത്താൻ തീരുമാനിക്കുന്നത് ഈ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്. ലാഹോറിലാണ് സമ്മേളനം നടക്കുന്നത്, നമുക്കറിയാം. എന്നാലും ഞാനൊന്ന് എഴുതുകയാണ്, ലാഹോറിൽ നടന്ന സമ്മേളനം. ഈ ലാഹോർ സമ്മേളനത്തിൽ വെച്ചൊരു തീരുമാനം കൂടി എടുക്കുന്നു, മറ്റൊരു തീരുമാനം. ഇവിടെ അധ്യക്ഷനായത് നെഹ്റു ആണേ. നെഹ്റു ആദ്യമായിട്ട് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നത് ഈ ലാഹോർ സമ്മേളനത്തിലാണ്, അല്ലെ? അവിടെ വെച്ചെടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിക്കുന്നു. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയില്ല എങ്കിലും ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ അന്ന് ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. ആ ദിവസത്തെ ഒന്ന് മെമ്മറിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്, ആ ദിവസത്തെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഭരണഘടന നിലവിൽ വരുന്നതിന് വേണ്ടി എടുത്ത ഡേറ്റ് ഏതാണ്? ജനുവരി ഇരുപത്തി ആറ്. ക്ലിയർ ആണേ? അപ്പോൾ ഒരു ഹിസ്റ്ററി അതിനകത്തുണ്ട് എന്നുള്ളതാണ്. യെസ്, അപ്പോൾ നോക്കിക്കോളൂ, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരാൻ ജനുവരി ഇരുപത്തിയാറ് തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ കോൺഗ്രസ് സെഷനിൽ എല്ലാ വർഷവും ജനുവരി മാസം ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. അതാണ് അതിൻ്റെ കാരണം. അങ്ങനെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിച്ചു. എപ്പോഴാണത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ്. യെസ്, അടുത്ത് നോക്കിക്കോളൂ, ഭരണഘടന നിലവിൽ വരുമ്പോൾ അതിൻ്റെ ഘടന എന്തായിരുന്നു? അപ്പൊ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നു തൊള്ളായിരത്തി അൻപത്തി ആറ് സോറി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി ഭരണഘടന നിലവിൽ വന്നു. അന്ന് ആ ഭരണഘടനയിൽ എന്തൊക്കെയായിരുന്നു അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്? നോക്കൂ, അനുച്ഛേദം ഇരു മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകൾ എന്ന് പറയാം. പട്ടികകളുടെ എണ്ണം എട്ട്, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. അപ്പൊ ഭരണഘടന നിലവിൽ വരുമ്പോൾ അതിൻ്റെ ഘടന അനുച്ഛേദം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, പട്ടിക എട്ട്, ഭാഗങ്ങൾ ഇരുപത്തിരണ്ട്. ഇത്രയുമാണ് തുടക്കത്തിൽ നമ്മുടെ ഭരണഘടനയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ മറക്കണ്ട, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വകുപ്പുകൾ, എട്ട് പട്ടികകൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ, ഇത്രയും അടങ്ങുന്നതായിരുന്നു തുടക്കത്തിൽ നമ്മുടെ ഭരണഘടന. ഇപ്പോൾ അതിൽ മാറ്റം വരുന്നുണ്ട്, അത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ നോക്കിക്കോളൂ, ഭരണഘടനയുടെ കയ്യെഴുത്ത് തയ്യാറാക്കിയതാരാണ്? കയ്യെഴുത്ത് പ്രതിയാണേ, കയ്യെഴുത്ത് പ്രതി. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയതാര്? ആരാണ്? പ്രേം ബിഹാരി നരയൻ റായ് സാദ. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ പഠിക്കാത്ത പേരുകളായിരിക്കാം, പക്ഷെ പഠിച്ചു വെക്കണം. ഒന്ന് രണ്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയതാര്? എഴുതി തയ്യാറാക്കിയതാര്? ആരാണ്? പ്രേം ബിഹാരി നരയൻ റായ് സാദ.
ഒന്നൂടെ, പ്രേം ബിഹാരി നരയൻ റായ് സാദ. പേരൊന്നൂടെ, പ്രേം ബിഹാരി നരയൻ റായ് സാദ ആണ് എന്ത് തയ്യാറാക്കുന്നത്? ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കുന്നത്. Then Indian ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണ്? കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ് ആണ്. എന്താ പേര്? നന്ദലാൽ ബോസ്. നന്ദലാൽ ബോസ്. ഗ്രാമീണ ചെണ്ടക്കാരൻ, സതി തുടങ്ങിയ ഫേമസ് ചിത്രങ്ങൾ വരച്ചതും അദ്ദേഹമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കുന്നതിൽ ലീഡ് ചെയ്തത്, അദ്ദേഹത്തെ സഹായിക്കാൻ വേറെ ആൾക്കാർ കലാകാരന്മാരുണ്ടായിരുന്നു, അത് നമ്മുടെ നന്ദലാൽ ബോസാണ്. Then ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ എത്ര കമ്മിറ്റികൾ ഉണ്ടായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ ഉണ്ടായിരുന്ന കമ്മിറ്റികൾ ഇരുപത്തിരണ്ടാണ്. ടോട്ടൽ ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ഇതിനെ തന്നെ മേജർ കമ്മിറ്റികളെന്നും മൈനർ കമ്മിറ്റികളും രണ്ടായിട്ടൊക്കെ തിരിച്ചിരുന്നു. എന്നാൽ ഈ ഇരുപത്തിരണ്ട് കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതെന്ന് ചോദിച്ചാൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു, അല്ലേ? ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതായിരുന്നു? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അറിയാം ആരാണ്? ഡോക്ടർ അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ അംബേദ്കർ. ഞാൻ സ്പീഡിൽ പറയുകയാണേ. അപ്പോൾ ഇവിടെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇതൊക്കെ പലർക്കും അറിയാവുന്നതാണ്, എന്നാൽ അറിഞ്ഞുകൂടാത്തവരും ഉണ്ട് ധാരാളം പേര്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരാൻ ജനുവരി ഇരുപത്തിയാറ് സെലക്ട് ചെയ്തതിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചതാണ് കോൺഗ്രസ്. അടുത്തത്, ഭരണഘടന നിലവിൽ വരുമ്പോൾ അതിന്റെ ഘടന എങ്ങനെയായിരുന്നു? മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകൾ, എട്ട് പട്ടികകൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയതാരാണ്? പ്രേം ബിഹാരി നരയൻ റായ്സാദ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയതാര്? നന്ദലാൽ ബോസ് ആണ് തയ്യാറാക്കുന്നത്. അദ്ദേഹത്തെ കൂടെ കുറച്ച് പേരുടെ ഉണ്ടായിരുന്നു. നന്ദലാൽ ബോസ് എഴുതിയ ഫേമസ് ആയിട്ട് വരച്ച ഫേമസ് ആയ രണ്ട് ചിത്രങ്ങളാണ്, ഒന്ന് സതി, മറ്റൊന്ന് ഗ്രാമീണ ചെണ്ടക്കാരൻ, വില്ലേജ് ഡ്രമ്മർ അഥവാ ഗ്രാമീണ ചെണ്ടക്കാരൻ. ഓക്കെ, അടുത്ത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ എത്ര കമ്മിറ്റികൾ ഉണ്ടായിരുന്നു? ടോട്ടൽ കമ്മിറ്റികൾ ഇരുപത്തിരണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ അംബേദ്കർ ആയിരുന്നു. ഓക്കെ, കുറച്ചുകൂടെ നോക്കാം. കുറച്ച് ഡേറ്റുകളാണ്, ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതി വെക്കേണ്ട ഡേറ്റുകളാണ്. പരീക്ഷയ്ക്ക് മാറി മാറി ചോദിക്കുന്നു. നോക്കൂ, ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചതപ്പോൾ, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ കോമൺവെൽത്ത് അംഗീ അംഗത്വത്തെ അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ്. ഭരണഘടനാ നിർമ്മാണ സഭ കോമൺവെൽത്ത് അംഗത്വ അംഗത്വത്തെ അംഗീകരിച്ചത്. എന്താ കോമൺവെൽത്ത് എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ ഈ ലോകത്തിൽ ഭരിച്ചിരുന്ന രാജ്യങ്ങൾ ബ്രിട്ടനും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു സംഘടനയാണ് കോമൺവെൽത്ത്. അതായത് ഈ ലോകത്ത് നമ്മുടെ ഭൂമിയിൽ ബ്രിട്ടൻ എവിടെയൊക്കെ കോളനികൾ ഉണ്ടായിരുന്നോ ആ കോളനികളെല്ലാം കൂടെ ചേർത്ത് ബ്രിട്ടനും ചേർന്നുണ്ടാക്കിയ ഒരു സംഘടന. ആ സംഘടനയ്ക്ക് പറയുന്ന പേരാണ് കോമൺവെൽത്ത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമ്പത്തിയാറ് രാജ്യങ്ങളെന്തോ കോമൺവെൽത്തിലുണ്ട് എന്ന് പറയുന്നു, അല്ലേ? കോമൺവെൽത്ത് ഗെയിംസ് നടക്കാറുണ്ട്. ഇന്ത്യക്ക് അതിൽ മൂന്നാം സ്ഥാനമൊക്കെ വരാറുണ്ട്. കാരണം പ്രബല രാജ്യങ്ങളൊന്നും കോമൺവെൽത്തിലില്ല. അമേരിക്ക, ചൈന, പിന്നെ ഫ്രാൻസ്, ഇങ്ങനെയുള്ള പ്രബലന്മാരായ രാജ്യങ്ങളൊന്നും ഇതിനകത്ത്, ജപ്പാൻ വരുന്നില്ല, കൊറിയ വരുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് മൂന്നാം സ്ഥാനമൊക്കെ വരുന്നത്. അതിൽ ടോപ്പിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ബ്രിട്ടൻ, പിന്നെ ഓസ്ട്രേലിയ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, അതിനുശേഷം ഒരു മൂന്നാം സ്ഥാനത്തൊക്കെ നമ്മൾ വരും. കാരണം മറ്റ് പ്രബല രാജ്യങ്ങളൊന്നും കോമൺവെൽത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് അതിന് കാരണം. ഓക്കെ, അപ്പൊ എന്താണ് കോമൺവെൽത്ത്? ബ്രിട്ടൻ ഭൂമിയിൽ ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങളെ ചേർത്ത് ഉണ്ടാക്കിയ ഒരു സംഘടന. ആ കോമൺവെൽത്ത് അംഗത്വത്തെ നമ്മുടെ ഇത് ഇന്ത്യയുടെ കോമൺവെൽത്ത് അംഗത്വത്തെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ്യിലാണ്. അടുത്ത് ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിനാല്. ദേശീയ ഗീതത്തെയും ദേശീയ ഗാനത്തെയും അംഗീകരിക്കുന്നത് തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ്. അടുത്ത് ദേശീയ മുദ്രയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ദേശീയ ഗാനം, ദേശീയ ഗീതം ജനുവരി ഇരുപത്തിനാല്. അടുത്ത് ദേശീയ മുദ്രയെ അംഗീകരിക്കുന്നത് ജനുവരി ഇരുപത്തിയാറ്. വർഷം എല്ലാം കറക്റ്റാണ്. ഇത് മൂന്നിൻ്റെയും വർഷം കറക്റ്റ് അൻപതാണ്. അവിടെ രണ്ട് ഇരുപത്തിനാല്, ഇവിടെ ഇരുപത്തി ആറ്. അടുത്ത് ദേശീയ കലണ്ടറിനെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ നമുക്കറിയാം ശകവർഷമാണ്. ഏതാണ്? ശകവർഷം. കനിഷ്കനാണ് അത് ആരംഭിക്കുന്നത് അല്ലേ? ശകവർഷം ആരംഭിക്കുന്നവരാണ് കനിഷ്കനാണ്. എ ഡി എഴുപത്തിയെട്ടിലാണ്. എ ഡി എഴുപത്തിയെട്ട്. ഈ ഇന്ത്യയുടെ ദേശീയ കലണ്ടറിനെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് മാസം ഇരുപത്തിരണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ കോമൺവെൽത്ത് അംഗത്വത്തെ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് മാസത്തിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ മുദ്രയെ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. സിംഹമുദ്ര, ദേശീയ മുദ്ര അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. അടുത്ത് ദേശീയ കലണ്ടറിനെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഓക്കെ, അപ്പോ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനിയും ഇത്തരം ആ പ്രീവിയസ് ക്വസ്റ്റിനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ആൾ the best.